ഇന്ന് പെരുന്നാളാണ് കേട്ടോ. എല്ലാവരും ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ബാബു.
പിന്നെ എന്താ, ഞാനും റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ?
പെണ്ണ കുഞ്ഞുമ്മ എന്നാ കുളിച്ചാലോ?
അങ്ങനൊക്കെ റെഡി ആയിട്ട്. എന്റെ ഷൂസ് എങ്ങനെയുണ്ടെന്ന് പറയണേ. എന്റെ കോസ്റ്റ്യൂം എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?
നമുക്ക് പോണം.
പിന്നെ ഇങ്ങനെ പോക്കുമ്പോളതാ ഇവളിവിടെ ഉണ്ട്. പിന്നെ ദാ അവളെ കൂടെ ഞാനും ഉണ്ട് കേട്ടാ. പിന്നെ ഞാൻ അവനോട് ഊഞ്ഞാലാടണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾക്ക് കുറേ സ്ഥലത്തൊക്കെ പോകണം. നിങ്ങൾക്ക് ഇനി എന്നാണ്, എന്താ എന്നാണ് പെരുന്നാൾ എന്നൊക്കെ പറയുന്നത്? നാളെ ആയിരിക്കും. ദുബായ്ക്കാർക്കൊക്കെ ഇന്നലെ എന്നു. അപ്പോൾ നാളെയാണ് മറ്റന്നാളാന്നൊക്കെ പറയണേ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്. തൊട്ടടുത്തത്തെ ബെല്ലേക്കും കൂടി ഒന്ന് അമർത്തുക. അപ്പോൾ ബായ്. അപ്പോൾ 200 സബ്സ്ക്രൈബേഴ്സ് ആയാൽ നമ്മൾ ഒരു വീഡിയോ എടുക്കുന്നതാണ്. അവർക്കൊരു 24 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവും. കണ്ടോ, മൈലാഞ്ചി എങ്ങനെ ഉണ്ടാവുമെന്ന് പറയണേ. ബൈ. പെരുന്നാൾ കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവരും ഡ്രസ്സൊക്കെ മാറ്റി ഇവിടെ ഇവിടെ ദേഷ്യത്തിലൊക്കെ ദേഷ്യം മാറ്റി കുറേ നോക്കിയിട്ട് കേട്ടോ. ആ ഇപ്പോഴും ചിറിച്ച. പിന്നെ ഇതാ ഇവിടെ ഇഷ്യൂ ഉണ്ട്. പിന്നെ ഞാനുണ്ട്. എന്റെ കോലം നോക്കണ്ട കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് തിളക്കം, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പിന്നെ ഇതാ അവരൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ഉണ്ട്. പിന്നെ ആകാശം കണ്ടില്ലേ? നല്ല ഇവിടെ മരം ഉണ്ടായതുകൊണ്ട് കുറേ ചക്കകളൊക്കെ ഉണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ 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 പോവാണ്. കാരണം ഞാൻ മറ്റേ എടുക്കണം. പിന്നെ ഇതാ ഞാൻ അവിടെ ഉണ്ട്. ഊഞ്ഞാലാടിയിട്ടാണ് എല്ലാം ചെയ്യുന്നത്. അവിടെ കളിക്കാൻ അവിടെ ഞങ്ങളെ ഷൂസൊക്കെ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കും ഇങ്ങനൊരു, അപ്പം എനിക്ക് പറയാൻ, നിങ്ങൾക്കും ഇങ്ങനൊരു നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അഭിമാനമുണ്ട് എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ അവരൊക്കെ അവിടെ ഉണ്ട്. തമാശക്കാക്കെ പിറന്നിട്ടുണ്ട്. മൈലാഞ്ചി എങ്ങനെയുണ്ട് കണ്ടോ? അവിടെ ഉള്ളം കയ്യിൽ ഇട്ടിട്ടില്ല. പിന്നെ ഇതെന്റെ സൈക്കിളുണ്ട്. എന്റെ പെരുന്നാൾ ഡ്രസ്സ് കണ്ടോ? പിന്നെ ഷോക്സ് കണ്ടോ? ഇതൊക്കെ ഞങ്ങളെ കേട്ടോ. ഇങ്ങനെ കാട്ടിത്തരാം, കണ്ടോ? പിന്നെ അവരായിട്ടൊരു പാരയുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഊഞ്ഞാലിൽ ഞാൻ ആടുന്നുണ്ട്.
നിങ്ങൾക്കൊക്കെ എന്നാണ് പെരുന്നാൾ എന്ന് കമന്റ് ബോക്സിലിടണേ. അപ്പോൾ ഞങ്ങളിതാ അങ്ങനെ കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ അവരൊക്കെ അവിടെയുണ്ട് കേട്ടോ, ഞാനുമുണ്ട്. അപ്പം ഇതാ അവിടെ സെറ്റാണ് ഞങ്ങൾ. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തിട്ട് ബെല്ലേക്ക് അമർത്താൻ മറക്കരുത്. അപ്പം ബൈ. ഇനി വീഡിയോ അപ്ലോഡ് ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ ഡ്രസ്സ് വാങ്ങുന്നതൊക്കെ വ്ളോഗിൽ ഇട്ടിട്ടുണ്ട്, വ്ളോഗിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്ത് കാണാൻ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തിട്ട് ബെല്ലേക്കും കൂടി അമർത്താൻ മറക്കരുത്. അപ്പോൾ അതാ ഇനി നിങ്ങൾ വരുന്നതാണ്.